അപ്പൊ എല്ലാവർക്കും ഋത്തൂസ് ട്യൂബിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഋത്തൂസ് ട്യൂബിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു wall hanging ആണ്. സിമ്പിളായിട്ട് കുക്കറിൻ്റെ വാഷർ കൊണ്ടാണ് wall hanging ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ വൂളനൂല് കുക്കറിൻ്റെ വാഷറിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ക്രിസ്മസിൻ്റെ ഈ മൂന്നാമത്തെ വീഡിയോ ആണിത്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം നമ്മളെ.
ഉണ്ട്.
അപ്പോൾ ആ രണ്ട് വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് കാണണം. റെഡ് നൂലാണ് ഞാൻ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ ചുറ്റി എടുത്തിട്ടുണ്ട് മുഴുവനായിട്ട്. പിന്നെ സ്റ്റാർ ഉണ്ടാക്കുകയാണ്. ഞാൻ ചെയ് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങളുടെ സ്റ്റാർ മനോഹരമായിരിക്കും. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക.
ഓ ഓന് അങ്ങനെ കുറച്ച് ദേഷ്യമുണ്ട്. ശോഭ അങ്ങോട്ടായിട്ടല്ലേ, മേലൂരാവാത്തല്ലേ, ഓൾ ഈ ഭാഗത്ത്.
സ്റ്റാർ ഉണ്ടാക്കുന്നത് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. സ്റ്റാർ കുറച്ച് പണിയാണ് ഉണ്ടാക്കാൻ, അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് അത് കട്ട് എഡിറ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ചതുരത്തിൽ മടക്കൂലേ, അതുപോലെ തന്നെ ത്രികോണ രീതിയിൽ, ത്രികോണം എന്ന് പറയാൻ പറ്റില്ല, ഒരു കോൺ പോലത്തെ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയെടുക്കുക. നിങ്ങൾക്ക് എത്ര എണ്ണം വീതം വേണമെങ്കിലും ആക്കാം. സ്റ്റാറിന് ഇതളുകളൊരു അഞ്ചെണ്ണോ ആറെണ്ണോ എത്ര വേണമെങ്കിലും ആക്കാം. ഞാനിപ്പോൾ അഞ്ചെണ്ണം ആക്കുന്നുള്ളൂ. ഇത് നീളത്തിലുള്ള പേപ്പറാണ്. പേപ്പർ കവറിൻ്റെ പേപ്പർ കവറിൽ നിന്ന് മുറിച്ചെടുത്തതാണ്. ഇത് കുറച്ചും കൂടി കട്ടിയുള്ള പേപ്പറാണ്, കളർ പേപ്പറിനും കാട്ടി. അപ്പം ഇതുപോലെ ആക്കിയിട്ട് ഫെവിക്കോൾ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടിയ ഫെവി ബോണ്ടായതുകൊണ്ട് ഞാൻ ഫെവി ബോണ്ട് വെച്ച് വേഗം ഒട്ടിച്ചു കൊടുത്ത്. അപ്പോൾ സ്റ്റാറിൻ്റെ പണി കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ കുറച്ച് പണിയും കൂടിയുണ്ട്. ബാക്ക് പോർഷനിലെ പണിയാണ്. അത് ഇങ്ങനൊരു ഭാഗം കിട്ടും, നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പൊന്തി നിൽക്കും ഒരു ഭാഗം. അതെല്ലാം അങ്ങ് അങ്ങോട്ടേക്ക് മറിച്ചൊട്ടിച്ച മറിച്ചൊട്ടിക്കുക.
എന്നിട്ടിങ്ങനെ മടക്കുക. അന്നേരം ഒരു കീറ് കിട്ടും. ആ ഒരു കീറിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു അടയാളം വരും. ആ അടയാളത്തിൽ ഇങ്ങനെ ഇത് ഇങ്ങനെ മടക്കണ്ടേന്നത്, ഇതുപോലെ മടക്കണ്ടേന്നത് കൊണ്ടാണ്. ആ ഭാഗങ്ങളെല്ലാം ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. വീഡിയോ കാണുന്ന പോലെ എല്ലാ ഭാഗവും ഒട്ടിച്ചെടുക്കുക. ഇതുപോലത്തെ അഞ്ച് സ്റ്റാർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അഞ്ചെണ്ണത്തിന് യെല്ലോ കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എല്ലാത്തിനും ഞാൻ യെല്ലോ കളർ കൊടുത്ത്, പിന്നെ ഞങ്ങൾക്ക് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ വേറൊരു ഐഡിയ വന്നേരം ഞാൻ അതിൻ്റെ കളറെല്ലാം മാറ്റുന്നുണ്ട്. അപ്പോൾ അത് പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോളണേ. ഇതുപോലെ ഞാൻ മൂന്നെണ്ണം വെക്കുക ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു അതുപോലെ ചെയ്താൽ മതി.
നല്ല സുഖമുണ്ട്, തണുപ്പൊക്കെ ഇടാം.
പിന്നെ കയറ് കെട്ടിയിട്ട് സ്റ്റാറ് അതിന് ഫിറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം രണ്ടെണ്ണേ വെക്കുന്നുള്ളൂ, പിന്നെ അത് മാറ്റുന്നുണ്ട്. ഞാനത് മൂന്നെണ്ണം ആക്കുന്നുണ്ട്. ഒന്ന് പൊന്തിയിട്ടും ഒന്ന് താണിട്ടുമാണ് വെക്കുന്നത്. ഇതുപോലത്തെ ലേസിൻ്റേത് ഞാൻ മുറിച്ചെടുത്തതാണ്. അത് സ്റ്റാറിൻ്റെ നടുക്ക് ചെറിയൊരു ഇത് വന്നിന്, അപ്പോൾ അതിന് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ മാറ്റം വരുത്തിന്. ഇപ്പോൾ ഇവിടത്തെ കളർ ഞാൻ ഓറഞ്ച് അടിച്ചിന്. പിന്നെ ഇവിടെ ഒരു സ്റ്റാറും കൂടി തൂക്കിയിട്ട് അതിനൊരു ഓറഞ്ച് കളറും കൂടി അടിച്ചിട്ടുണ്ട്. എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും പുതിയ വീഡിയോസുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. ബൈ.